നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണ ഡിഷ്, എൻ്റെ പേര് കേൾക്കുമ്പം തന്നെ എല്ലാവർക്കും ഒരു ആകാംക്ഷ വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പേര് പൊടിത്തൂവൽ എന്നാണ്. തമിഴ് ബ്രാഹ്മിൺസിൻ്റെ ഇടയിൽ കൂടുതൽ പ്രചാരത്തിലുള്ള ഒന്നാണിത്. പണ്ട് കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അവർ ചെയ്തുകൊണ്ടിരുന്ന അതേ റെസിപ്പിയാണ് ഞാനും ഇപ്പം ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. അതിനൊരു സാധാരണ നമ്മൾ ഊണ് കഴിക്കുമ്പം തോരൻ അല്ലെങ്കിൽ മെഴുക്കുവരട്ടി, അവിയലൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു സ്ഥാനമാണ് ഇതിനും ഉണ്ടാവുക. അതൊരു സൈഡ് ഡിഷാണ്. ഏകദേശം തോരനൊക്കെ പോലെ ഇരിക്കും. ഞാനിപ്പോൾ ഇത് നേന്ത്രക്കായ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നേന്ത്രക്കായ്ക്ക് പകരം റോബസ്റ്റ അല്ലെങ്കിൽ മൊന്തങ്ക അതൊക്കെ ഇതിന് ഉപയോഗിക്കാം. പക്ഷെ അതിൻ്റെ വേവിൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ച് വ്യത്യാസം കാണും. നേന്ത്രക്കായ ആകുമ്പോൾ കുറച്ച് സമയമെടുക്കും വെന്ത് വരാനായിട്ട്, അത്രയേ ഉള്ളൂ. ബാക്കി പ്രോസസ്സെല്ലാം ഒരുപോലെയാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഒരുപാട് ഐറ്റംസും ഇല്ല, അതിന് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കും. ഞാനിപ്പോൾ ഇതിന് എടുത്തിരിക്കുന്നത് 3 നേന്ത്രക്കായാണ്. ഇത് ഇത്തിരി അത്ര വലിപ്പമുള്ളതല്ല, അതുകൊണ്ട് 3 എണ്ണം ആവാം. അതല്ല വലിയ നേന്ത്രക്കായാണ് എടുക്കുന്നതെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. അതിനനുസരിച്ചുള്ള അളവാണ് പറയുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കണ്ടു നോക്കൂ, എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ആദ്യം ഇത് ഒന്ന് കട്ട് ചെയ്യണം. രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിപ്പം ഒരു 3-4 പീസാക്കാം. തൊലി കളയുന്നില്ല. ഇതുപോലെ മറ്റു കായും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ട് ഉള്ള വെള്ളം ഒഴിക്കുകയാണ്. ഏത്തക്ക മൂടി വരുന്നവരെ വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നേന്ത്രക്ക വേവുന്ന സമയത്ത് നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഈ ഡിഷിന്, ഈ തോരന് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഞാൻ ചെമ്പാവരി കുറച്ച് ഒരു പിടി എടുത്തിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് ഇത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് അതിന് പാകത്തിനുള്ള അളവെടുത്തു, അത്രയേ ഉള്ളൂ. ഇതൊന്ന് കഴുകി വാരി നേരത്തെ വെച്ചിരുന്നതാണ്. ഇതൊന്ന് വറുത്തെടുക്കണം. ഈ സാധാരണ നമ്മൾ അരിയുണ്ടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരി വറുത്തെടുക്കുമല്ലോ, ഡ്രൈ റോസ്റ്റ് ചെയ്യുക, എണ്ണയൊന്നും ചേർത്തല്ല വറക്കുന്നത്. ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് ഒരേ സമയത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ കഷ്ണം വേവുമ്പോഴത്തേക്ക് ഇത് റെഡിയാവും. നന്നായിട്ട് മൂത്ത് വരണം.
അരിയുണ്ട ഉണ്ടാക്കാറുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അത് സാധാരണ ഇത് കുറച്ച് നമുക്ക് വറുത്ത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. എന്നും ഇത് വറുത്തെടുക്കണം എന്നില്ല. ഇതേപോലെ കുറച്ച് കൂടുതൽ അളവിൽ വറുത്ത് എടുത്ത് വെച്ചിരുന്നാൽ മതി, കേടാവില്ല. വറുത്ത് പൊടിച്ച് സൂക്ഷിച്ചു വെക്കാം. ഇതുണ്ടാക്കുന്ന സമയത്ത് നേന്ത്രക്കായ ഉള്ള സമയത്ത് ആ പൊടി എടുത്ത് യൂസ് ചെയ്താൽ മതി. ഇളക്കുന്ന നിർത്തി കഴിയുമ്പം കാണാം കുറേശ്ശെ അതിങ്ങനെ പൊട്ടുന്നു അരി. എല്ലാ അരി അതുപോലെ ഏകദേശം മുഴുവനും അരി ഇതുപോലെ പൊട്ടി ഒന്ന് അത് കളറ് മാറും. അപ്പം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ആ പൊട്ടലൊക്കെ നിന്നു, അരിയെല്ലാം പൊട്ടി പൊട്ടി എല്ലാം ഒരു ഇതിലായിട്ടുണ്ട്. ഒരു ചെറിയ ബ്രൗൺ കളറും ആയിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ കരിഞ്ഞു പോകണ്ട. ഒന്നാമത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്, നല്ല ചൂടാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതൊന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. മിക്കവാറും ആ ഏത്തക്കായുടെ പീസസും വെന്തിട്ടുണ്ടാവും. തുറന്ന് നോക്കാം. ഒരു കമ്പി കൊണ്ടൊന്ന് കുത്തി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകത്തിനായി. ഇതുപോലെ തൊലി കുറച്ചിങ്ങനെ വിണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇതിൻ്റെ ചൂടൊന്ന് ആറുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഈ അരി വറുത്തത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ചെറിയ തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്താൽ മതി. ഇതും ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ തൊലിതാ നന്നായിട്ട് വെന്തതുകൊണ്ട് വേഗം ഇങ്ങനെ പൊളിഞ്ഞു വരും. ഇതിങ്ങനെ എല്ലാം എടുത്ത് മാറ്റി വെക്കാം. ഉടച്ചിട്ട് ഇതിലുള്ള ഈ നാര് കളയുകയാണ് നല്ലത്. ഇതൊന്ന് ഇങ്ങനെ ഉടച്ചെടുക്കാം. നന്നായി ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങൾ വേണം, തീരെ അങ്ങ് പൊടി പോലെ ആവണ്ട. ആ അരി വറുത്തതും പൊടിച്ചെടുത്തു. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിൽ നമുക്ക് നാളികേരം ഒന്ന് ചതച്ചെടുക്കണം.
എനിക്ക് ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമായ മുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അവസാനം ആയിട്ടുള്ള ഈ നമ്മൾ തയ്യാറാക്കി വെച്ച നാളികേരം, ആ പൊടി, വേവിച്ച് വെച്ച നേന്ത്രക്കായ, ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഒന്ന് കടുക് വറുത്ത് ഇടാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെയായിരിക്കും നല്ലത്. പാൻ ചൂടായി വരുന്നു. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക്, ആ കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പാണ് ഞാൻ ഇട്ടത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ആ നേന്ത്രക്കായുടെ ആ പൊടി, ആ പൊടിച്ച് വെച്ചത്, നമ്മൾ പല രീതിയിൽ നേന്ത്രക്കായ കൊണ്ട് മെഴുക്കുവരട്ടി, തോരനൊക്കെ ഉണ്ടാക്കും. പക്ഷെ അതിനൊന്നും കിട്ടാത്ത ഒരു രുചിയാണ് ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് വേണമെന്നാണെങ്കിൽ ആദ്യം വേവിക്കുന്ന സമയത്തും ചേർക്കാം. ചിലപ്പോൾ വേവാൻ ഇത്തിരി താമസം വരും ഉപ്പ് ചേർത്താൽ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചേർക്കാത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി, ഇങ്ങനെ ഉടച്ചെടുത്തത് കൊണ്ട് ഉപ്പ് നന്നായിട്ട് പിടിച്ചോളും. വലിയ പീസസ് അല്ലല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം കൊണ്ട് തന്നെ ഇളക്കിയെടുക്കുമ്പോൾ ആ ഉപ്പ് ഈ സമയത്ത് ചേർത്താൽ അതിൽ പിടിച്ചോളും. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ആ അരിയുടെ പൊടി ചേർക്കുകയാണ്. ഈ പൊടി ചേർക്കുന്നത് കൊണ്ടാവാം ഈ ഡിഷിന് പൊടിത്തൂവൽ എന്ന് പറയുന്നത്. പൊടി തൂവുന്നത് കൊണ്ട് പൊടിത്തൂവൽ എന്നായിരിക്കാം, ഞാൻ ഊഹിച്ചതാണ്. ഈ അരിപ്പൊടി ചേർക്കുമ്പോൾ, ഈ വറുത്ത അരിയുടെ പൊടി ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക രുചിയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഈ അരിപ്പൊടിയാണ്. ഞാനിപ്പം വറുത്ത് എടുത്ത ആ അരി മുഴുവനും ചേർക്കുന്നില്ല, ഇത് മതി. ഇതിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരുപാട് വറക്കൊന്നും വേണ്ട, ആ ചൂടുള്ള ചീനച്ചട്ടിയാണല്ലോ, മതി. ഇനി ആ നാളികേരം കൂടെ ചേർക്കാം. ഈ രീതിയിൽ ഈ തോരൻ തയ്യാറാക്കുമ്പോൾ നാളികേരം സാധാരണയുടെ അത്രയും വേണ്ട, ഈ പൊടിയും കൂടെ ചേർക്കുന്നത് കൊണ്ട് അത് തന്നെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നാളികേരത്തിൻ്റെ അളവ് കുറയ്ക്കാം. നല്ല വാസന വരുന്നുണ്ട് ആ അരിയുടെ ആ മണവും, അതുപോലെ ഇപ്പം നാളികേരം കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ തോരൻ റെഡിയായി കഴിഞ്ഞു. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി സെർവ് ചെയ്യാനായിട്ട് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് അഭിപ്രായങ്ങൾ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ കൂടി തന്നെ അറിയിക്കൂ കേട്ടോ.